ഹായ് ഗെയ്സ്, രാവിലെ തന്നെ ഉമ്മാനെയും കൂട്ടി വാഴയില വെട്ടാനിറങ്ങി. പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീട്ടിലെപ്പോൾ ഉപ്പേരിയും മീൻ വറുത്തതും ഉണ്ടോ അപ്പോഴൊക്കെ എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കണം. എനിക്കെന്തോ അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ആദ്യം തന്നെ നല്ല ബീൻസും ക്യാരറ്റും ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. കൂടെ നല്ല പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുട്ട വറുത്തത് നമ്മുടെ പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ. കൂടെ നല്ല മത്തിക്കുട്ടന്മാരും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ തേങ്ങാ ചമ്മന്തിയേക്കാൾ ഇഷ്ടം ഉള്ളി ചമ്മന്തിയോടാണ്. കാരണം അതിന്റെ ഫ്ലേവറായ ഇലയിലിറങ്ങുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി ഇല പൊതിയാൻ തുടങ്ങി. തൈരും ഉപ്പേരിയും പൊട്ടാറ്റോ ഫ്രൈയും മീൻ വറുത്തതും ചമ്മന്തിയും അതേപോലെ നമ്മുടെ മുട്ടയും അച്ചാറും എല്ലാം വെച്ച് നമ്മുടെ എമ്മച്ചി നല്ല സെറ്റപ്പിൽ പൊതി അങ്ങ് പൊതിഞ്ഞു. പിന്നെ കുറച്ച് സമയം വെച്ച ശേഷം അത് തുറന്നപ്പോൾ എന്റെ പൊന്നോ, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. എന്തോ എമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്നുകൊണ്ടോ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.